എന്താ നീ കണ്ടത്? ഉമ്മാൻ എന്ത് ചെയ്യായിരുന്നു അവര്?
ബേക്ക് കൈ പിടിച്ചു കൊടുത്തു ഉപ്പ. അപ്പോൾ എൻ്റെ ഇളയ ഇളയ ജസ്ന എന്ന് പറയുന്നിടത്ത് തച്ച്
അടിച്ചു. ഉമ്മാനെ അടിച്ചു. എവിടത്തേക്ക് അടിച്ചു ഉമ്മാനെ?
മുത്തിക്കിട്ടിട്ടും ചുണ്ടിനിട്ടിട്ടും.
ഇവിടത്തേക്കും ഇവിടത്തേക്കും അല്ലേ?
ഉമ്മ ഒരു പാവായോണ്ട് ഉമ്മ ഒന്നും പറയാണ്ട് നിന്നോണ്ട് ഓലിക്ക് നല്ല സീലായോണ്ട് ഓലങ്ങനെ ചെയ്തു.
ഉം. ഉം, ഉം. ഈ കുട്ടി പറയുന്നതിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്, ഭർത്താവ് കൈ ഇങ്ങനെ പിന്നിലേക്ക്, നിന്റെ ഉപ്പ അല്ലേ, ഉപ്പ കൈ പിന്നിലേക്കാക്കി കൊടുത്തു. ഉപ്പാന്റെ പെങ്ങള് മുന്നിൽ നിന്ന് അടിച്ചു. അടിച്ചത് ഒന്ന് ഇവിടത്തേക്ക് അടിച്ചു, പിന്നെ ഒന്ന് ചിരിയിലേക്ക് അടിച്ചു എന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോ ഈ കുട്ടി എന്തായാലും കളവ് പറയില്ലല്ലോ, കാരണം അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. നിന്റെ നഫീസ എന്ന് പറയുന്നത്, ആ നബീസ, അവരെങ്ങനെയാ?
ആ ആ നബീസ. അവര് പെരുമാറ്റം നല്ല മോശ.
ആ.
ആ ഉമ്മാമ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, എന്തെങ്കിലും പറയാൻ അത് വലുതാക്കിയെടുക്കും.
ആ. ആ.
ഈ ടീച്ചറോടെല്ലാം ഞാൻ പറയലുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എനക്ക് ഇങ്ങനെ കണ്ട് കണ്ട് മടുത്തോയി. എന്നിട്ട് ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയത്.
ഉം. അഞ്ച് മാസം ഗർഭിണിയായ ഒരു യുവതി മരണപ്പെട്ടിട്ട് ഏകദേശം രണ്ടാഴ്ചകളോളമായി. ഈ രണ്ടാഴ്ചകളോളമായിട്ട് ഇതുവരെ ഒരു കേസ് എടുക്കാൻ, അതായത് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഗാർഹിക പീഡനം തെളിയുന്ന ഒഫൻസുകളൊക്കെ ഇവിടെയുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തിയിട്ട് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വകുപ്പുകൾ ചേർക്കാൻ പറ്റുന്ന ഒരു കേസായിട്ട് പോലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ആത്മഹത്യ ചെയ്യപ്പെട്ട അഥവാ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട അസ്മിനയുടെ മൂത്ത മകളാണ് അല്ലെ? എന്ത് പേര് നിന്റെ?
ഫാത്തിമ മെഹ്ന മെഹവി.
എന്താ നീ കണ്ടത്? ഉമ്മാൻ എന്ത് ചെയ്യായിരുന്നു അവര്?
ബേക്ക് കൈ പിടിച്ചു കൊടുത്തു ഉപ്പ. അപ്പോൾ എൻ്റെ ഇളയ ഇളയ ജസ്ന എന്ന് പറയുന്നിടത്ത് തച്ച്
അടിച്ചു. ഉമ്മാനെ അടിച്ചു. എവിടത്തേക്ക് അടിച്ചു ഉമ്മാനെ?
മുത്തിക്കിട്ടിട്ടും ചുണ്ടിനിട്ടിട്ടും.
ഇവിടത്തേക്കും ഇവിടത്തേക്കും അല്ലേ? എന്നിട്ട് ഉമ്മ കരഞ്ഞോ?
കരഞ്ഞു.
ഏ നിന്നോട് എല്ലാം പറയായിരുന്നോ ഉമ്മ? ഏ
ആ ചിലതെല്ലാം പറയാനോ ചിലത് പറയൂല.
ആ.
ആ
ഇത് എപ്പ കുറെ സമയം അടിച്ചോ അല്ലെങ്കിൽ?
അടിച്ച് കൈ അടിച്ച് കുറെ സമയമൊന്നും അടിച്ചിട്ടില്ല.
ആ അതാണോ ഈ നെറ്റിയിലൊക്കെ ഉള്ള പാട് ഇവിടെ വന്ന്?
ആ അതന്നെ.
അത് എ- എന്തുകൊണ്ട് അടിച്ചതാ?
അതന്ന് ഓലിക്ക് ഉമ്മാക്ക് ഉമ്മാൻ ഉമ്മ ഒരു പാവായോണ്ട് ഉമ്മ ഒന്നും പറയാണ്ട് നിന്നോണ്ട് ഓലിക്ക് നല്ല ശീലായോണ്ട് ഓലങ്ങനെ ചെയ്തു.
ഉം. ഉം, ഉം. ആ, അല്ല, ഇവിടത്തേക്ക് ഇങ്ങനെ പാ ആ പാ- പാട് വരണമെങ്കിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? എന്തുകൊണ്ടാ അടിച്ചേ? കൈ കൊണ്ട് തന്നെയാണോ അടിച്ചേ?
ഉം, കൈ കൊണ്ട് തന്നെ.
അതെ, നല്ല രീതിയിൽ അടിച്ചതാ.
ഉം.
ഉമ്മ ആ, അപ്പൊ അവിടുന്ന് ആരും അത് തടഞ്ഞില്ല?
തടഞ്ഞില്ല.
ആ,
ആടാ ആരുമില്ലേനു അന്ന്.
ഉണ്ട്, ഇല്ലായിരുന്നു. ഈ ജസ്ന എന്ന് പറയുന്നത് ഉപ്പാന്റെ പെങ്ങളാണോ?
പെങ്ങള് ജാസ്മിൻ പറയുന്ന
പെങ്ങള് ജ- ആ ജാസ്മിൻ എന്ന് പറയുന്നത് മൂത്തോള്.
മൂത്തോള്.
ഇവർ രണ്ടുപേരും കൂടിയാണോ അടിച്ചത്?
അല്ല,
പിന്നെ
ജാസ്മിൻ പറയുന്ന പോലെ ഇനി രണ്ടു ദിവസം കൊണ്ട് ഉമ്മനോട് പറഞ്ഞ് രണ്ടു ദിവസം കൊണ്ട് ഞാളെ കിക്കൊന്നും വേണ്ടായിരിക്കും, നീ എന്നെ സ്വയം കീഞ്ഞ് പോകുന്നു പറഞ്ഞേക്കും.
ഉം. അതായത് ഈ അസ്മിനയോട് ഭർത്താവിന്റെ പെങ്ങള് അല്ലെ, ഉപ്പാന്റെ പെങ്ങള് പറഞ്ഞു അത്രേ, ഞാൻ രണ്ട് ദിവസത്തെ സമയം അതിനുള്ളിൽ നിന്ന് ഇവിടെ നിന്ന് പൊയ്ക്കോളണം എന്നുള്ള ഭീഷണി വരെ മുഴക്കി എന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നതിന്റെ ഒരു ചുരുക്കം എന്ന് പറയുന്നത്.
ഉം.
ഭർത്താവ് കൈ ഇങ്ങനെ പിന്നിലേക്ക്, നിന്റെ ഉപ്പ അല്ലെ, ഉപ്പ കൈ പിന്നിലേക്കാക്കി കൊടുത്തു, ഉപ്പാന്റെ പെങ്ങള് മുന്നിൽ നിന്ന് അടിച്ചു.
ഉം.
അടിച്ചത് ഒന്ന് ഇവിടത്തേക്ക് അടിച്ചു, പിന്നെ ഒന്ന് ചിരിയിലേക്ക് അടിച്ചു എന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നത്. അപ്പോ ഈ കുട്ടി എന്തായാലും കളവ് പറയില്ലല്ലോ, കാരണം അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും. അപ്പൊ ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു മൊഴിയാണ്. കാരണം വളരെ ക്ലിയർ ആയിട്ട് ഈ പറയപ്പെടുന്ന അസ്മിന അവളുടെ ഭർത്തൃ വീട്ടിൽ വെച്ചിട്ട് ക്രൂരമായിട്ടുള്ള പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന തെളിവുകളുടെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണത്. ഈ നിൻ- നിന്റെ നഫീസ എന്ന് പറയുന്നത്, ആ നബീസ, അവരെങ്ങനെയാ?
ആ ആ നബീസ. അവര് പെരുമാറ്റം നല്ല മോശ.
ആ,
ആ ഉമ്മാമ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, എവിടെങ്കിലും പറയാൻ അത് വലുതാക്കിയെടുക്കും.
ആ, ആ,
ഉം. അങ്ങനെ ഉമ്മാമ അങ്ങനെ അങ്ങനെ പറയും.
ഉം,
അതുപോലെ തന്നെ ഉമ്മാക്ക് സൈ കെട്ടിയപ്പോ ഉമ്മ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ ഉപ്പാക്കും സൈ കെട്ട്. അന്നേരം ഉപ്പ ഉമ്മാമനെ തക്കാനൊക്കെ നോക്കിയേക്കും.
ഉം.
സൈസ് സഹിച്ച് സൈസ് സഹിച്ച് സൈസ് ഉമ്മ ഉമ്മാക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ ഉമ്മ ഉമ്മ ഇങ്ങനെ പറഞ്ഞു. ഉമ്മാമ്മ ഇങ്ങനെ പറയുമ്പോ പറയും.
അത് മാത്രമല്ല, ഉമ്മ ഒന്ന് ഞാൻ സ്കൂളിൽ പോയി വരുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ പ്രശ്നമായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ പഠിപ്പിക്കത്തും ഉമ്മ അന്ന് പറഞ്ഞിരിക്കുന്നു. എൻ്റെ ഒരു ബന്ധുവുണ്ട്, ഉപ്പൻ്റെ ഫ്രണ്ടാ. ഓലോട് ഇങ്ങനെ പറയും. ഏ അതെല്ലാം ഉമ്മാമ അല്ല ഉപ്പ ഓല് എല്ലാം ചോദിക്കും. ഏ അപ്പോൾ ആ ബന്ധു പറയാ, അവളെ എന്തിനാ നിങ്ങളെ ഇങ്ങനെ ചെയ്യുന്ന എന്നൊക്കെ. അപ്പോ അന്ന് രാത്രി അന്ന് രാത്രി ഉമ്മാമ്മനെ ഉമ്മാമ്മ അവളെ വിളിച്ച്. അപ്പോ ഓല് ഇത് ഓല് പറഞ്ഞ് എന്ത്, നിങ്ങളിനി അങ്ങനെ ഒന്നും ചെയ്യരുത്, അവക്ക് മടുത്ത്, ഇനി നിങ്ങളങ്ങനെ പറയരുത് എന്നൊക്കെ പറഞ്ഞ്. അന്ന് രാത്രി ഞാൻ അങ്ങ് ബാത്റൂം പോയി കഴിഞ്ഞു. അന്ന് ഉമ്മ ബാത്റൂം കേട്ടിട്ട് അന്നേരം ഞാൻ ഉമ്മാൻ്റെ അടുത്ത് കിടന്നോട്ടെ എന്ന് ചോദിക്കാന് വാതിൽ മുട്ടി ഉമ്മാനെ ഉമ്മ അതിനെ കുത്തന്നെ കരയാണ്. കരഞ്ഞിട്ട് ഉമ്മ ഉമ്മ എന്തെല്ലാം ചെയ്തു. കരഞ്ഞിട്ട് അവളെ വിളിച്ചു. പിന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ ഇവിടെ തന്നെയാണ് കിടക്കുന്നത്. ഉമ്മ പറഞ്ഞു എനിക്ക് പെൻഷൻ മോക്ക് പകരും, അവളുടെ മോള് കിടക്കണ്ടെന്ന്. അപ്പൊ ഞാൻ അവിടെ കിടന്നില്ല. ഉമ്മ എന്നാ അങ്ങനെ കിടത്തലില്ല ഉമ്മാൻ്റെ അടുത്ത്. ഉമ്മാക്ക് കല്യാണം കഴിച്ചു കൊണ്ട് അന്ന് വരെ ഉമ്മാക്ക് ഈ പ്രശ്നം. അത് മാത്രല്ല, ഈ ടീച്ചറോടെല്ലാം ഞാൻ പറയലുണ്ടായിരുന്നു. എന്ന് വെച്ചാല് എനക്ക് ഇങ്ങനെ കണ്ട് കണ്ട് മടുത്തോയി. എന്നിട്ട് ഞാനിങ്ങനെ പറയാൻ തുടങ്ങിയത്. അന്നേരം ഉമ്മാക്കന്ന് കയർപ്പാന്ന് പറഞ്ഞ ടീച്ചർ എന്നെ കൂട്ടാൻ വന്നിരിക്കേനു. ഉമ്മ അന്ന് നേരെ ടീച്ചർ ഉമ്മാനെ ഒന്ന് നോക്കിക്കേനു. അന്ന് ചോദിച്ച് ഇനി എനക്ക് കെറുപ്പുള്ള പറഞ്ഞിക്കേനു. ഞാൻ പറഞ്ഞ അപ്പം ഞാൻ ഒരിക്കൽ സാമ്പാർ കൊണ്ടുവന്നപ്പോ അത് അതിന്റെ പിറ്റേന്നൊക്കെ മറിച്ചാളഞ്ഞു. അന്ന് പ്രശ്നം ഉണ്ടായി, നിങ്ങളെന്തിനാ അത് മറിച്ചാന്ന് ചോദിച്ചിട്ട്. പിന്നെ നമ്മളെ മീൻകറി വെച്ചതിനു അന്നേരം ഉമ്മ ആ വെടക്കായി പോയിക്കല്ലോ മെഞ്ഞാന്നാറ്റം വെച്ചതല്ലേ അങ്ങ് മറിച്ചാളിയാന്ന് വിചാരിച്ചിട്ട് മറിച്ചാളഞ്ഞു. അപ്പൊ അതിന് ഉമ്മാമ്മ ഒരു പ്രശ്നം ഉണ്ടാക്കി, എന്തിനാ അത്? അന്നേരം ഉപ്പ പറഞ്ഞു എന്തിനാ നിങ്ങളത് മറിച്ചാലും സാമ്പാർ? അന്നേരം ഉമ്മാമ്മ പറഞ്ഞ് എനക്ക് സ്കൂളിൽ കൊണ്ടുവന്നായോണ്ട് അന്നേരം വടക്കായി പോയോണ്ട് സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നല്ല കൊണ്ട് മറിച്ചറിഞ്ഞതാണ്. ഉമ്മാക്ക് ഇഷ്ടമുള്ളതാ. ഉമ്മാക്ക് എപ്പോ ഉമ്മാക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എപ്പോ കൊണ്ടുകൊടുക്കലുണ്ട്.
സാമ്പാർ
ആ
സ്കൂളിൽ നിന്ന് കിട്ടുന്ന സാമ്പാർ അല്ലേ? ഉപ്പ ഉമ്മനെ ഇടക്കിടക്ക് അടിക്കോ?
അതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ഈ ജാസ്മി ഇല്ലേ, ഞാൻ കാണാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉമ്മാനിങ്ങനെ പറയുന്നുണ്ട്.
ആ,
ജസ്ന എപ്പോഴും എൻ്റെ മുമ്പ് തന്നെ ഉമ്മാനെ ആക്കലും. ഉമ്മാമ്മ അങ്ങനെ തന്നെയാ.
ഉമ്മാമ്മ അടിക്കോ?
ഉമ്മാമ്മ അടിക്കും. അന്ന് കമ്മൽ കുലുമില് അന്ന് ഉപ്പാന്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിരിക്കാണ് ഉമ്മ. അന്ന് എൻ്റെ ഉമ്മ ഉപ്പാക്കെന്തോ ഉണ്ടെന്ന് പറയുന്ന നാട്ടിക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാനത് വിശ്വസി വിശ്വസിച്ചില്ല. നേരെ ഉമ്മ പറഞ്ഞേ ഉപ്പാന്റെ ഫോണിങ്ങനെ പൊട്ടിപ്പോയി എന്നോടിന്നല്ലോ. അന്ന് എൻ്റെ ഉമ്മാമ്മ എൻ്റെ കൂടി പറഞ്ഞതാ, ഇഞ്ചി ഉമ്മയാണ് എൻ്റെ ഇഞ്ചി ഉപ്പാന്റെ ഫോണ് പൊട്ടിച്ചത്.
അതായത് ഈ പറയപ്പെടുന്ന അസ്മിനയുടെ ഭർത്താവ്, അതായത് ഈ കുട്ടിയുടെ ഉപ്പ, നമ്മളെ ഈ കുട്ടിയുടെ മുന്നിൽ നിന്ന് അത് പറയുന്നത് ശരിയല്ല, ഞാൻ എന്തായാലും വേറൊരു രീതിയിൽ പറയാം. അപ്പൊ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു, ഒരു അവിഹിതം അങ്ങനെയൊക്കെ ആരോപിക്കുന്ന ഒരു വിഷയം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. എന്തായാലും ഈ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് വലിയൊരു സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. കാരണം ഈ കുട്ടി വളരെ ക്ലിയർ ആയിട്ട് പറയാണ്, എൻ്റെ ഉമ്മ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, അതൊരു സംഘം ചേർന്നിട്ടാണ് എൻ്റെ ഉമ്മയെ ആക്രമിച്ചിട്ടുള്ളത്, അത് ചെറിയ രീതിയിലൊന്നുമല്ല, ഗുരുതരമായിട്ടുള്ള രീതിയിൽ തന്നെ ആക്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ കുട്ടി മകള് തന്നെ പറയുമ്പോൾ പിന്നെ ഇനി പോലീസിന് കേസെടുക്കാൻ വേറെ എന്ത് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊരു ജെനുവിൻ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിനേക്കാൾ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഇനി കിട്ടാനുമില്ല. കാരണം അഞ്ച് മാസം ഗർഭിണിയായ ഒരു യുവതി മരണപ്പെട്ടിട്ട് ഏകദേശം രണ്ടാഴ്ചകളോളമായി. ഈ രണ്ടാഴ്ചകളോളമായിട്ട് ഇതുവരെ ഒരു കേസെടുക്കാൻ, അതായത് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഗാർഹിക പീഡനം തെളിയുന്ന ഒഫൻസുകളൊക്കെ ഇവിടെയുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തിയിട്ട് എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വകുപ്പുകൾ ചേർക്കാൻ പറ്റുന്ന ഒരു കേസായിട്ട് പോലും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് കേവലം ഈ കുടുംബത്തിന് കിട്ടുന്ന ഒരു നീതി മാത്രമല്ല, ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന യുവതികൾക്ക്, സഹോദരികൾക്ക് പോലീസിനെ സമീപിക്കാനുള്ള ഒരു വലിയ ഊർജം കൂടി തന്നെയാണത്. അത് തിരിച്ചറിയാൻ ഇവിടെയുള്ള അധികാരികൾ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.